പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, nafihne kittiyuttundu. കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി ഏഹ് വീഡിയോയും പോസ്റ്റുകളും Online karuvarakundu എന്നുള്ള യൂട്യൂബ് ചാനലും വാട്സപ്പിലൊക്കെ ഇട്ടിരുന്നു. ഏതായാലും നാഫിനെ എറണാകുളത്ത് വെച്ച് കിട്ടിയെന്ന് കുടുംബവും അതുപോലെ ഏഹ് karuvarakundu പോലീസും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആരും ഷെയർ ചെയ്യേണ്ട. ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തിരുന്നു, ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു, കുഞ്ഞുട്ടിയെ കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചോ. എനിക്കും അടക്കം കോൾ വന്നിരുന്നു. എന്തായാലും ഞാൻ അവരുടെ ഏഹ് കുടുംബവുമായി ബന്ധപ്പെട്ടു, അതുപോലെ തന്നെ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയെന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. ഷെയർ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഏതായാലും ഷെയർ ചെയ്തവർക്ക് നന്ദിയുണ്ട്. ഏതായാലും കിട്ടിയ കുടുംബം ഏഹ് വിവരം അറിയിച്ചിട്ടുണ്ട്. അത് നിങ്ങളുമായി പങ്കുവെക്കുക. എന്തായാലും ഇനി ആരും ഷെയർ ചെയ്യേണ്ട എന്നുള്ള വിവരം എല്ലാവരോടും ഒന്ന് പറയുക.